നവംബർ 7-ാം തീയതി വൈകിട്ട് 6:30 ഹോങ്കോങ്ങിൽ നിന്നും യാത്ര തിരിച്ച കർണാട്ടിക് ജപ്പാനെ ലക്ഷ്യമാക്കി അതിന്റെ മുഴുവൻ ശക്തിയിലും നീങ്ങി. 2 ക്യാബിനുകൾ ഒഴികെ കപ്പലിലെ എല്ലാ ക്യാബിനുകളിലും യാത്രക്കാരുണ്ടായിരുന്നു. ഒഴിഞ്ഞുകിടന്ന 2 ക്യാബിനുകൾ ബുക്ക് ചെയ്തിരുന്നത് ഫീലിയാസ് ഫോഗായിരുന്നു. പിറ്റേ ദിവസം രാവിലെ കപ്പലിലെ ജീവനക്കാരും യാത്രക്കാരും കാണുന്നത് ഒരു മനുഷ്യൻ അസ്വസ്ഥനായി മുഷിഞ്ഞ വേഷത്തിലും വികൃതമായ രൂപത്തിലും പാതിമയക്കത്തിൽ കപ്പലിൽ അലയുന്നതാണ്. ആ യാത്രക്കാരൻ പാസ്പാർത്തു ആയിരുന്നു. എന്താണ് പാസ്പാർത്തുവിന് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഫിക്സ് പാസ്പാർത്തുവിനെ ഉപേക്ഷിച്ച് ഓപ്പിയം ഗുഹയിൽ നിന്നും പുറത്തേക്ക് പോയി. അതിനുശേഷം ബോധമില്ലാതെ കിടന്നിരുന്ന പാസ്പാർത്തുവിനെ 2 ജീവനക്കാർ എത്തി പൊക്കിയെടുത്ത് ഇതുപോലെയുള്ള പുകവലിക്കാരെ കൊണ്ടു തള്ളുന്ന ഡംപിംഗ് യാർഡിൽ തള്ളി. ഏതാണ്ട് 3 മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ പാസ്പാർത്തുവിന് കുറച്ച് ബോധം വീണ്ടുകിട്ടി. അയാൾ ലഹരിയുടെ പിടിയിൽ നിന്നും തന്റെ ശരീരത്തെ വേർപെടുത്താനുള്ള ശ്രമം നടത്തി തുടങ്ങി. പലപ്പോഴും പാസ്പാർത്തു വീണുപോയി. വീണും ഉറങ്ങിയും പിന്നെയും വീണും ഏതാനും സമയം കൂടി കഴിഞ്ഞുപോയി. അർദ്ധബോധാവസ്ഥയിൽ അയാൾ കർണാട്ടിക് കർണാട്ടിക് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയത്ത് കപ്പൽ തുറമുഖത്ത് യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരു വിധത്തിൽ നടന്നും ഇഴഞ്ഞും പാസ്പാർത്തു തുറമുഖത്തെത്തി കപ്പലിലേക്ക് വലിഞ്ഞു കയറി അവിടെ കിടന്നു. കപ്പലിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ ദയ തോന്നിയിട്ട് അയാളെ വലിച്ച് ഒരു സെക്കൻഡ് ക്ലാസ് ക്യാബിനിൽ കൊണ്ടുവന്നിട്ടു. നേരം പുലർന്നപ്പോഴാണ് പാസ്പാർത്തു എഴുന്നേറ്റത്. അപ്പോഴേക്കും കപ്പൽ ചൈനീസ് തീരത്തുനിന്നും 150 മൈൽ അകലേക്കെത്തിയിരുന്നു. ഉണർന്നെണീറ്റ അയാൾ ഒരു വിധത്തിൽ കപ്പലിന്റെ ഡെക്കിലെത്തി. ഏതാനും സമയം ശുദ്ധവായുവും തണുത്ത കാറ്റും ഏറ്റുകഴിഞ്ഞപ്പോൾ തലേ ദിവസത്തെ സംഭവങ്ങൾ അയാളുടെ ഓർമ്മയിലേക്ക് തള്ളിവന്നു. ഫിക്സുമായി ബാറിൽ പോയതും മദ്യപിച്ചതും അയാൾ ഓർത്തെടുത്തു. ഞാൻ ക്രമത്തിലധികം മദ്യപിച്ചിരുന്നു. എന്തെല്ലാമാണ് മിസ്റ്റർ ഫിക്സ് എന്നോട് പറഞ്ഞത്? ഏതായാലും എനിക്ക് കപ്പൽ കിട്ടാതെ വന്നില്ലല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം, അയാൾ തന്നോട് തന്നെ പറഞ്ഞു. അയാൾ ഫിക്സിനെ കുറിച്ച് ആലോചിച്ചു. ഫിക്സിന്റെ ശല്യം എന്നേക്കുമായി അവസാനിച്ചുവെന്ന് അയാൾ പ്രതീക്ഷിച്ചു. കർണാട്ടിക്കിലും അയാൾ തങ്ങളെ പിന്തുടരാൻ ഇടയില്ലെന്നും വിശ്വസിക്കാൻ ശ്രമിച്ചു. എന്തെല്ലാം അസംബന്ധങ്ങളാണ് അയാൾ തന്നോട് പറഞ്ഞത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കൊള്ളയടിച്ച ഒരു പെരും കള്ളനാണ് തന്റെ യജമാനൻ ഫീലിയാസ് ഫോഗെന്ന് അയാൾ എന്നെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആ പോലീസ് ഇൻസ്പെക്ടർ, ആ കുറ്റാന്വേഷകൻ സൂയസ് മുതൽ തന്റെ യജമാനനെ പിന്തുടരുകയാണത്രേ. തന്റെ യജമാനൻ ഒരു കള്ളനാണെങ്കിൽ താനൊരു കൊലപാതകിയായി പോയേനെ. ഇക്കഥകളൊക്കെ ഇപ്പോൾ അദ്ദേഹത്തെ അറിയിക്കണോ? അല്ലെങ്കിൽ വേണ്ട.
ഇക്കഥയെല്ലാം ലണ്ടനിൽ തിരികെ എത്തിയ ശേഷം പറയുന്നതാണ് നല്ലത്. സ്കോട്ട്ലൻഡ് യാർഡിലെ ഒരു പോലീസ് ഇൻസ്പെക്ടർ താങ്കളുടെ കൂടെ ലോകം ചുറ്റിയടിക്കാൻ ഉണ്ടായിരുന്നുവെന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിക്കുമായിരിക്കും. അങ്ങനെ സംഭവിക്കാനാണ് സാധ്യത. ഏതായാലും ഏറ്റവും പ്രധാന വിഷയം അദ്ദേഹത്തെ കണ്ടെത്തുക എന്നതാണ്. ഒരിക്കലും ദയയർഹിക്കാത്ത തന്റെ പ്രവൃത്തിക്ക് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കണം. പാസ്പാർത്തു കപ്പലിൽ മുഴുവനും ഫീലിയാസ് ഫോഗിനെ തിരഞ്ഞു നടന്നു. അയാളുടെ കാലുകൾ അപ്പോഴും നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. കടൽ പ്രക്ഷുബ്ധമായിരുന്നു. കപ്പൽ കൂറ്റൻ തിരമാലകളിൽപ്പെട്ട് ആടിയുലഞ്ഞു. പാസ്പാർത്തുവിന് എങ്ങും ഉറച്ചു നിൽക്കാനായില്ല. എല്ലായിടത്തും അന്വേഷിച്ചിട്ടും അയാൾക്ക് ഫീലിയാസ് ഫോഗിനെയോ ഔദയെയോ കാണാനായില്ല. എനിക്കാണ് തെറ്റുപറ്റിയത്. ഔദ ഇപ്പോഴും തന്റെ ക്യാബിനിൽ ഉറക്കത്തിലായിരിക്കും. ഫോഗ് തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദമായ ചീട്ടുകളിയിൽ മുഴുകി എവിടെയെങ്കിലും ഉണ്ടാകും, പാസ്പാർത്തു ചിന്തിച്ചു. ഉടൻ തന്നെ അയാൾ ഡെക്കിൽ നിന്നും താഴെയിറങ്ങി സലൂണിലെത്തി. ഫോഗിനെ അവിടെ കണ്ടില്ല. ഇനിയൊരു വഴിയേ അയാളുടെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. കപ്പലിലെ കളക്ഷൻ ജീവനക്കാരനോട് ഫീലിയാസ് ഫോഗ് ഏത് ക്യാബിനിലാണെന്ന് തിരക്കുക തന്നെ. എന്നാൽ ഫീലിയാസ് ഫോഗ് എന്നൊരു പേരിൽ ആ കപ്പലിൽ ആരും തന്നെ യാത്ര ചെയ്യുന്നില്ല എന്ന് കളക്ഷൻ ജീവനക്കാരൻ മറുപടി പറഞ്ഞു. സർ, ഞാൻ പറയുന്നതൊന്ന് ശരിക്കും കേൾക്കൂ, പാസ്പാർത്തു വീണ്ടും അയാളോട് പറഞ്ഞു. അദ്ദേഹം നല്ല ഉയരമുള്ള ഒരാളാണ്. ഒരു യുവതിയും കൂടെയുണ്ട്. വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന ഒരു മാന്യനാണ് അദ്ദേഹം. കപ്പലിൽ യുവതികൾ ആരും തന്നെ യാത്രക്കാരായി ഇല്ലെന്ന് അയാൾ തറപ്പിച്ചു പറഞ്ഞതോടെ പാസ്പാർത്തു അങ്കലാപ്പിലായി. കാഷ്യർ തന്റെ കയ്യിലിരുന്ന യാത്രക്കാരുടെ ലിസ്റ്റ് പാസ്പാർത്തുവിന് നൽകി സംശയം ദൂരീകരിക്കാൻ ആവശ്യപ്പെട്ടു. പാസ്പാർത്തു അത് പല പ്രാവശ്യം തിരിച്ചും മറിച്ചും പരിശോധിച്ചു. ശരിയാണ്, തന്റെ യജമാനന്റെ പേര് എങ്ങുമില്ല. പെട്ടെന്ന് പാസ്പാർത്തുവിന്റെ മനസ്സിൽ മറ്റൊരു ചിന്തയാണ് വന്നത്. എന്റെ ദൈവമേ, ഞാൻ എത്തപ്പെട്ടത് കർണാട്ടിക്കിൽ തന്നെയല്ലയോ? അയാൾ ഉറക്കെ ചോദിച്ചു. അതെ, കർണാട്ടിക്കിൽ തന്നെ, കാഷ്യർ മറുപടി പറഞ്ഞു. യോക്കോഹാമയ്ക്ക് പോകുന്ന? തീർച്ചയായും. താൻ മറ്റൊരു കപ്പലിലാണ് കയറിയതെന്ന് ആദ്യം സംശയിച്ച പാസ്പാർത്തു തനിക്ക് തെറ്റിയിട്ടില്ലെന്ന് മനസ്സിലാക്കി. തന്റെ യജമാനൻ കർണാട്ടിക്കിൽ കയറിയിട്ടില്ലെന്നും അയാൾക്ക് ബോധ്യമായി. എല്ലാം തകർന്നവനെ പോലെ അയാൾ ഡെക്കിൽ കിടന്ന ഒരു കസേരയിലിരുന്നു. കർണാട്ടിക്കിന്റെ സമയം നേരത്തെയാക്കിയ വിവരം താൻ യജമാനനെ അറിയിച്ചിട്ടില്ല എന്ന കാര്യം അയാൾക്ക് ഓർമ്മ വന്നു. തന്റെ കുറ്റം കൊണ്ട് തന്നെയാണ് ഫോഗിനും ഔദയ്ക്കും കർണാട്ടിക് കിട്ടാതെ വന്നതെന്ന് അയാൾ തീർച്ചപ്പെടുത്തി. അതെ, എല്ലാം തന്റെ തെറ്റ് തന്നെ. എല്ലാത്തിനും കാരണക്കാരനായി അയാൾ കടന്നുവന്നു. മിസ്റ്റർ ഫിക്സ് തനിക്ക് ആവശ്യത്തിലധികം മദ്യം വാങ്ങിത്തന്നു. അയാൾ സമർത്ഥമായി തന്നെ യജമാനനിൽ നിന്നും അകറ്റി നിർത്തി.
തനിക്കുറപ്പുണ്ട് അയാൾ ഹോങ്കോങ്ങിൽ തന്നെ തങ്ങുകയായിരിക്കണം. ഇതെല്ലാം ആ പോലീസ് ഉദ്യോഗസ്ഥൻ കരുതിക്കൂട്ടി ചെയ്തതാണ്. അവസാനം ഫീലിയാസ് ഫോഗിന് തന്റെ പന്തയത്തിൽ പരാജിതനാകേണ്ടി വന്നിരിക്കുന്നു. യജമാനൻ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഇപ്പോഴദ്ദേഹം തടവിലായിരിക്കാം. ദുഃഖം സഹിക്കാനാകാതെ അയാൾ തന്റെ തലമുടികൾ വലിച്ചു പിഴുതു. ഈ സമയമെങ്ങാനും ഫിക്സിനെ അടുത്ത് കിട്ടിയിരുന്നുവെങ്കിൽ പാസ്പാർത്തു അയാളുടെ കഥ കഴിച്ചേനെ. പെട്ടെന്നുണ്ടായ സങ്കടവും വേദനയും തെല്ലൊന്നടങ്ങിയപ്പോൾ പാസ്പാർത്തു കാര്യങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഒരവലോകനം നടത്തി. സാഹചര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. ജപ്പാനിലേക്ക് താൻ തനിച്ചാണ് യാത്ര ചെയ്യുന്നത്. തീർച്ചയായും താൻ അവിടെ എത്തിച്ചേരും. എന്നാൽ എങ്ങനെ തിരികെ ഹോങ്കോങ്ങിലേക്ക് വരും? തന്റെ പോക്കറ്റുകൾ തീർത്തും കാലിയാണ്. ഒരു ഷില്ലിംഗ് പോയിട്ട് ഒരു പെനി പോലും കയ്യിലില്ല. കപ്പലിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ടിക്കറ്റിനൊപ്പം അതിന്റെ പണവും മുൻകൂർ അടച്ചിട്ടുണ്ട്. യാത്രയിലുടനീളം പാസ്പാർത്തു വാശിയോടെ ഭക്ഷണവും മദ്യവും കഴിച്ചു. തന്റെ ഭാഗം മാത്രമല്ല, ഫീലിയാസ് ഫോഗിന്റെയും ഔദയുടെയും പങ്കുകൂടി അയാൾ അകത്താക്കി. ജപ്പാൻ ഒന്നും കിളിർക്കാത്തൊരു മരുഭൂവാണെന്നും അവിടെ എത്തിയാൽ ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നും ചിന്തിച്ചുകൊണ്ട് കഴിക്കുന്നതുമാതിരിയാണ് അയാൾ കപ്പലിലെ ഭക്ഷണം തിന്നു തീർത്തത്. ഒക്ടോബർ 13-ാം തീയതി രാവിലെ വേലിയേറ്റത്തിൽ തന്നെ കർണാട്ടിക് യൊക്കോഹാമ തുറമുഖത്തെത്തി. പസഫിക് മഹാസമുദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു യൊക്കോഹാമ. എല്ലാ യാത്രാ കപ്പലുകളും യൊക്കോഹാമയിൽ നിർത്തും. യാത്രക്കാരെയും തപാലുകളും ഇവിടെ ഇറക്കാനുണ്ടാകും. വടക്കേ അമേരിക്ക, ചൈന, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലായും യാത്രക്കാർ. ഈദോ ഉൾക്കടലിന്റെ തീരത്താണ് യോക്കോഹാമ തുറമുഖം. ഈദോ ഒരു വലിയ നഗരമായി വികസിച്ചിരിക്കുന്നു. ജപ്പാൻ സാമ്രാജ്യത്തിന്റെ രണ്ടാം തലസ്ഥാനമെന്നാണ് ഈ നഗരം അറിയപ്പെടുന്നത്. ഇന്നത്തെ ടോക്കിയോ നഗരത്തിന്റെ ആദ്യ പേരാണ് ഈദോ. ഷോഗൺ, മിയാക്കോ തുടങ്ങിയ പഴയകാല രാജഭരണങ്ങളുടെ കൊട്ടാരവും ഈദോയിലായിരുന്നു. കർണാട്ടിക് തുറമുഖത്തടുത്തപ്പോൾ അവിടെ നിരവധി രാജ്യങ്ങളുടെ കപ്പലുകൾ നങ്കൂരമിട്ടിട്ടുണ്ടായിരുന്നു. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന ജപ്പാന്റെ മണ്ണിലേക്ക് പാസ്പാർത്തു എല്ലാ പ്രതീക്ഷകളും നശിച്ചവനെ പോലെ ഇറങ്ങി. ആ വലിയ നഗരത്തിലൂടെ അയാൾ എങ്ങോട്ടെന്നില്ലാതെ അലഞ്ഞു നടന്നു. ഈദോ നഗരം കണ്ടപ്പോൾ പാസ്പാർത്തുവിന് അതൊരു യൂറോപ്യൻ നഗരമായിട്ടാണ് തോന്നിയത്. വരാന്തകളോട് കൂടിയ ചെറിയ മുൻഭാഗവും തൂണുകളിൽ താങ്ങി നിർത്തിയിരിക്കുന്ന മുകൾ നിരയുള്ള വീടുകളും മനോഹരമായിരുന്നു. റോഡുകൾ നഗരത്തെ ചതുരങ്ങളായി മുറിക്കുന്നു. നിരവധി കെട്ടിടങ്ങൾ റോഡുകൾക്കഭിമുഖമായി തല ഉയർത്തി നിൽക്കുന്നു. ഹോങ്കോങ്ങിലും കൽക്കത്തയിലും കണ്ടതുപോലെ നിരവധി രാജ്യക്കാരെ നഗരത്തിൽ കാണാനുണ്ട്. ചൈനക്കാരും ഡച്ചുകാരും അമേരിക്കക്കാരും ഇന്ത്യക്കാരുമെല്ലാം ഒന്നായി കൂടിക്കലരുന്നു.
കച്ചവടക്കാർ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. പാസ്പാർത്തുവിന് പഴയ കൗതുകമൊന്നും തോന്നിയില്ല. ഒന്നും വാങ്ങാനുള്ള ശേഷി അപ്പോഴയാൾക്ക് ഉണ്ടായിരുന്നില്ലല്ലോ. അയാളുടെ മുന്നിൽ ഇപ്പോൾ ഒരു വഴി മാത്രമേയുള്ളൂ. യൊക്കോഹാമയിലെ ഫ്രഞ്ച് കോൺസുലേറ്റിലേക്കോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കോൺസുലേറ്റിലേക്കോ പോവുക. എന്നാൽ തന്റെ സങ്കടങ്ങളുടെ കഥ വിളമ്പാൻ അയാൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിക്കാൻ തന്നെ അയാൾ തീരുമാനിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുടെ കോൺസുലേറ്റുകളെയും പിന്നിട്ട് അയാൾ ജപ്പാന്റെ സർക്കാർ സംവിധാനങ്ങളുടെ സഹായം പ്രതീക്ഷിച്ച് മുന്നോട്ട് നീങ്ങി ബെന്റൺ എന്ന സ്ഥലത്തെത്തി. ബെന്റണും യോക്കോഹാമയുടെ ഭാഗം തന്നെയാണ്. നാട്ടുഭാഷയിൽ ബെന്റൺ എന്നാൽ സമുദ്രദേവതയെന്നാണ് അർത്ഥം. ദ്വീപുനിവാസികളുടെ ദൈവമാണ് സമുദ്രദേവത. വളരെ രസകരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. എല്ലാ നിർമ്മിതികൾക്കും ഒരു ദൈവീക ഭാവം തോന്നും. ജാപ്പനീസ് ആർക്കിടെക്ചറിന്റെ ഭംഗി വിളിച്ചോതുന്ന കെട്ടിടങ്ങൾ, മനോഹരമായി വെട്ടിയൊതുക്കിയ മുളങ്കാടുകൾ, അവയ്ക്കിടയിൽ ഒളിഞ്ഞുകിടക്കുന്ന പാലം, വിശാലമായ ബുദ്ധക്ഷേത്രം, കൺഫ്യൂഷ്യൻ മതപാരമ്പര്യത്തെ പിന്തുടരുന്ന പുരോഹിതന്മാർ, ചുവപ്പും പിങ്കും കലർന്ന നിറത്തോടു കൂടിയ കുട്ടികൾ, ഇവയെല്ലാം പിന്നിട്ട് പാസ്പാർത്തു നടക്കുകയാണ്. നഗരത്തിന്റെ ഒരു ഭാഗത്ത് ഏതാനും പുരോഹിതന്മാർ യാക്കുനിൻ എന്ന ഉപകരണത്തിൽ കൊട്ടി ഇമ്പമുള്ള ശബ്ദമുണ്ടാക്കുന്നു. പോലീസുകാരും കസ്റ്റംസ് ഉദ്യോഗസ്ഥരും അവരുടെ അരക്കെട്ടിന്റെ ഇരുഭാഗത്തും അധികാരദണ്ഡുപോലെ വാളുകൾ തൂക്കിയിട്ടിരിക്കുന്നു. നീല യൂണിഫോം ധരിച്ച പട്ടാളക്കാർ കയ്യിൽ തോക്കുമായി കാവൽ നിൽക്കുന്നു. സൈനിക സേവനം ഏറ്റവും ബഹുമാന്യമായ തൊഴിലായിട്ടാണ് അവർ കണ്ടിരുന്നത്. വലിയ മേലങ്കികൾ ധരിച്ച ക്രിസ്ത്യൻ സന്യാസിമാർ റോഡിലൂടെ നടന്നു നീങ്ങുന്നു. കുതിരകൾ, കുതിരവണ്ടികൾ, ഇവർക്കിടയിലൂടെ അയാൾ നടന്നു. ചായക്കടകളും ഹോട്ടലുകളും മറ്റും കാണുമ്പോൾ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിലും അയാളുടെ പോക്കറ്റുകൾ അയാളുടെ ആഗ്രഹത്തിന് തടസ്സം നിന്നു. നടന്നു നടന്ന് അയാൾ നെൽകൃഷി ചെയ്തിരുന്ന ഒരു വലിയ പാടത്തിന് സമീപമെത്തി. വിശന്നിട്ട് അയാൾക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല. കർണാട്ടിക്കിൽ നിന്നും വാരിവലിച്ച് തിന്നതിന്റെ ഓർമ്മകളിലാണ് അയാളിപ്പോൾ. കടന്നുവന്ന വഴികളിലെ ഹോട്ടലുകളിൽ ഒന്നും തന്നെ മട്ടൻ ബീഫ് വിഭവങ്ങളുടെ ബോർഡുകൾ കണ്ടിരുന്നില്ല. ജപ്പാൻകാർ പൊതുവെ ഇത്തരം ഭക്ഷണങ്ങളോട് താല്പര്യം കാണിച്ചിരുന്നില്ല. രാത്രി എത്തിയപ്പോൾ അയാൾ തുറമുഖത്തേക്ക് തിരിച്ചെത്തി. അവിടെ കിടന്നുറങ്ങി. പ്രഭാതമായപ്പോഴേക്കും ആഹാരമില്ലാതെ ഒരടി പോലും നീങ്ങാനാവാത്ത അവസ്ഥയിലെത്തി. അവസാനത്തെ ആശ്രയമെന്ന നിലയിൽ തനിക്ക് പാരമ്പര്യമായി കിട്ടിയ വാച്ച് വിറ്റെങ്കിലും ജീവൻ നിലനിർത്താൻ അയാൾ തീരുമാനിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ അയാൾ ആ തീരുമാനം മാറ്റി. യൂറോപ്യൻ ശൈലിയിൽ അയാൾ നന്നായി വസ്ത്രധാരണം ചെയ്തിരുന്നു. നന്നായി വസ്ത്രം ധരിച്ച് അലഞ്ഞു തിരിയുന്ന ഒരു കലാകാരനെ പോലെയാണ് അയാളിപ്പോൾ. തന്റെ നല്ല വസ്ത്രങ്ങൾ വിൽക്കാനും താരതമ്യേന മോശമായതൊന്ന് വാങ്ങാനും തീരുമാനിച്ച പാസ്പാർത്തു അടുത്തു കണ്ട ഒരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പിലെത്തി. അയാളുടെ വസ്ത്രങ്ങൾ വിറ്റ് ഒരു ജോഡി ജാപ്പനീസ് ശൈലിയിലുള്ള വസ്ത്രങ്ങൾ വാങ്ങി. അതാകട്ടെ പ്രായം ചെന്നവർ ധരിക്കുന്നതും ഏറ്റവും മുഷിഞ്ഞതുമായിരുന്നു. എന്നാൽ ഈ കൈമാറ്റത്തിലൂടെ ഏതാനും വെള്ളി നാണയങ്ങൾ അയാളുടെ പോക്കറ്റിലേക്കെത്തി.
ജപ്പാൻ വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ സ്വയം പറഞ്ഞു, കൊള്ളാം, ഇപ്പൊ എന്നെ കണ്ടാൽ ഏതോ സർക്കസ് കൂടാരത്തിൽ നിന്നും എത്തിയതാണെന്ന് തോന്നും. കയ്യിലെത്തിയ നാണയങ്ങളുമായി അയാൾ ഒരു ജപ്പാൻകാരന്റെ ഗമയിൽ അടുത്തു കണ്ട ചായക്കടയിലേക്ക് കയറി ചോറും ചിക്കൻ കറിയും കഴിച്ച് വയറു നിറച്ചു. എന്താണ് അടുത്ത പരിപാടിയെന്ന് അയാൾ ചിന്തിച്ചു. എങ്ങനെയെങ്കിലും ഉദയസൂര്യന്റെ നാട്ടിൽ നിന്നും രക്ഷപ്പെടണം. അമേരിക്കയിലേക്ക് പോകുന്ന കപ്പലിനെ കുറിച്ചാണ് പാസ്പാർത്തു ചിന്തിച്ചത്. ആ കപ്പലിൽ ഒരു പാചകക്കാരനായിട്ടോ പാചക വിതരണക്കാരനായിട്ടോ കടന്നുകൂടിയാൽ തന്റെ ഭക്ഷണവും നടക്കും, അമേരിക്കയിലേക്ക് യാത്രയും ചെയ്യാം. സാൻ ഫ്രാൻസിസ്കോയിൽ എത്തിയാൽ അവിടെ നിന്നും യൂറോപ്പിലേക്ക് എത്താനുള്ള വഴി നോക്കാം. എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. യോക്കോഹാമയിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പസഫിക് മഹാസമുദ്രത്തിലൂടെ 4700 മൈൽ ദൂരം പിന്നിടുകയെന്നതാണ് ഇപ്പോൾ തന്റെ മുന്നിലുള്ളത്. പാസ്പാർത്തു ആഹ്ലാദത്തോടെ തുറമുഖത്തേക്ക് നടന്നു. കപ്പലിൽ ജോലിക്കാരനായി കയറിപ്പറ്റാൻ വളരെ എളുപ്പമാണെന്നാണ് അയാൾ ചിന്തിച്ചത്. എന്നാൽ അതത്ര എളുപ്പമുള്ള പണിയല്ലെന്ന് അയാൾക്ക് വളരെ വേഗം ബോധ്യമായി. ഒന്നാമത്തെ പ്രശ്നം കപ്പൽ കമ്പനിയുടെ ഏജന്റുമാരെ ആകർഷിക്കുന്നതായിരുന്നില്ല അയാളുടെ ഇപ്പോഴത്തെ വേഷം. രണ്ടാമത്തെ വിഷയം ആരുടെയെങ്കിലും ശുപാർശയില്ലാതെ അത് നടത്തിക്കിട്ടാൻ അസാധ്യവുമായിരുന്നു. തുറമുഖത്തെ കപ്പൽ കമ്പനികളുടെ ഇടയിലൂടെ നടക്കുമ്പോഴാണ് പാസ്പാർത്തു അവിടെ പ്രദർശിപ്പിച്ചിരുന്ന ഒരു വലിയ പ്രദർശന ബോർഡ് കണ്ടത്. അതൊരു സർക്കസ് കമ്പനിയുടേതായിരുന്നു. അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന് മുന്നോടിയായിട്ടുള്ള അവസാനത്തെ ഷോയെക്കുറിച്ചുള്ള വിവരണമാണ് അതിലുണ്ടായിരുന്നത്. ആ കമ്പനിയുടെ മാനേജർ ഒരു വില്യം ബാട്ടുൽക്കറാണ്. ലോങ് നോസസ് എന്ന പ്രോഗ്രാമിനെ കുറിച്ചാണ് അതിലെ വിവരണം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് കണ്ടപ്പോൾ തന്നെ പാസ്പാർത്തുവിന് ആവേശമായി. അവരോടൊപ്പം ചേർന്നാൽ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോകാനാകും. അയാൾ ഉടൻ തന്നെ ആ സർക്കസ് കൂടാരത്തിന് മുന്നിലെത്തി മാനേജർ വില്യം ബാട്ടുൽക്കറെ സമീപിച്ചു. താങ്കൾക്ക് ഒരു വേലക്കാരനെ ആവശ്യമുണ്ടോ? പാസ്പാർത്തു അന്വേഷിച്ചു. വേലക്കാരനോ? വില്യം സംശയത്തോടെ പാസ്പാർത്തുവിനെ നോക്കി. എനിക്കിപ്പോൾ തന്നെ രണ്ട് വേലക്കാരുണ്ട്. രണ്ടുപേരും വിശ്വസ്തരാണ്. അവർ ഉടനെയെങ്ങും എന്നെ വിട്ടുപോകുമെന്ന് തോന്നുന്നില്ല. അവരെന്നെ സേവിക്കുന്നത് കൂലി വാങ്ങിയല്ല. ഞാനവർക്ക് നന്നായി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. കരുത്തുറ്റ ശരീരത്തിന്റെ ഉടമയായിരുന്ന വില്യം തന്റെ നരവീണതും ഇടതൂർന്നതുമായ താടിയിൽ തടവി ഗാംഭീര്യമാർന്ന ശബ്ദത്തോടെ മറുപടി പറഞ്ഞു. അപ്പോൾ താങ്കൾക്കായി ചെയ്യാൻ എനിക്കിവിടെ ഒന്നുമില്ലെന്നാണോ? ഒന്നുമില്ല. അങ്ങനെ പറയുന്നത് വലിയ നാണക്കേടാണ്. ഞാൻ വളരെ സന്തോഷത്തോടെയാണ് താങ്കളെ സേവിക്കാനായി എത്തിയതും താങ്കളോടൊപ്പം കഴിയാൻ ആഗ്രഹിച്ചതും. ശരി, താങ്കളൊരു ജപ്പാൻകാരനാണെങ്കിൽ ഞാൻ തീർച്ചയായും ഒരു കുരങ്ങനായിരിക്കണം. താങ്കൾ എന്തിനാണ് ഇങ്ങനെ വസ്ത്രം ധരിച്ചിരിക്കുന്നത്? ഒരാൾ അയാൾക്ക് ഏറ്റവും ഇണങ്ങുന്നതെന്ന് ബോധ്യമുള്ളതാണ് ധരിക്കുന്നത്.
ശരിയാണ് ഫ്രഞ്ചുകാരാ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതെ, ഞാൻ പാരീസുകാരനാണ്. താങ്കൾക്ക് പാട്ടുപാടാൻ അറിയാമോ? അറിയാം. ഒരു പക്ഷിയെപ്പോലെ ഞാൻ പാടും. തെരുവ് സർക്കസ് കാലത്ത് പാസ്പാർത്തു പാടിയിട്ടുള്ളത് ഓർത്തു. പാസ്പാർത്തുവിനെ 3 മണിക്ക് നടക്കുന്ന ഷോയിലേക്ക് മിസ്റ്റർ വില്യം നിയമിച്ചു. പാസ്പാർത്തു ആകട്ടെ ഇതിനായി യാതൊരു വിധത്തിലുള്ള പരിശീലനവും നടത്തിയില്ല. ലോങ് നോസസിന്റെ ഭാഗമായിട്ടുള്ള മനുഷ്യ പിരമിഡിൽ പാസ്പാർത്തുവിന്റെ തോളും ഉൾപ്പെടുത്തി. 3 മണിക്ക് തന്നെ കാഴ്ചക്കാരെ കൊണ്ട് സർക്കസ് കൂടാരം നിറഞ്ഞു. ജപ്പാൻകാർ, ചൈനക്കാർ, യൂറോപ്യന്മാർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവർ നിരനിരയായി സർക്കസ് കാണാനിരുന്നു. ബാൻഡുവാദ്യവും ഡ്രമ്മിന്റെ ബീറ്റ് ശബ്ദവും താളത്തിൽ മുഴങ്ങി. ഒരു സർക്കസ് താരമെത്തി കറങ്ങുന്ന പങ്കയുടെ സഹായത്തോടെ പേപ്പർ കഷ്ണങ്ങളെ ചിത്രശലഭങ്ങളെ പോലെ പറത്തിച്ചു. മറ്റൊരാൾ സ്റ്റേഡിയത്തിലേക്ക് മണക്കുന്ന സ്പ്രേ തൂകി. വേറൊരാൾ പുക കൊണ്ട് കാഴ്ചക്കാരെ സ്വാഗതം ചെയ്യുന്ന വാക്കുകൾ സൃഷ്ടിച്ചു. ജാലവിദ്യക്കാർ അവരുടെ നേരം പോക്കുകൾ അവതരിപ്പിച്ചു. അന്തരീക്ഷത്തിൽ നിന്ന് ഗോളങ്ങൾ കറങ്ങി. ചിലർ കുഴിച്ചിട്ടിരിക്കുന്ന പൈപ്പുകളിൽ അതിന്റെ അറ്റത്തുവരെ കയറി നിന്നു. മറ്റു ചിലർ വലിച്ചു കെട്ടിയ കയറിലൂടെ നടന്നു. ലോങ് നോസസ് എന്ന ഈ സ്പെഷ്യൽ ഐറ്റം യൂറോപ്പിലെങ്ങും ഇതുവരെയും ആരും നടത്തിയിട്ടില്ലെന്നാണ് സർക്കസ് കമ്പനി അവകാശപ്പെടുന്നത്. ഏറ്റവും അപകടകരമായ ഒന്നായിരുന്നു അത്. തെംഗു ദൈവത്തിനാണ് ഈ പ്രോഗ്രാം അവർ സമർപ്പിച്ചത്. സൂത്രധാരൻ രംഗത്തെത്തി. അയാളാകട്ടെ മധ്യകാലത്ത് ജീവിച്ചിരുന്നൊരു മനുഷ്യനെ പോലെ വസ്ത്രങ്ങൾ ധരിച്ചു. ഒരു മാലാഖയെ ഓർമ്മിപ്പിക്കും വിധം ശരീരത്തിൽ ഇരുവശത്തും ചിറകുകൾ പിടിപ്പിച്ചിരുന്നു. ഏറ്റവും ആകർഷണീയമായിരുന്നത് അയാളുടെ മുഖത്ത് പിടിപ്പിച്ചിരുന്ന നീളമുള്ള മൂക്കായിരുന്നു. ഈ മൂക്ക് നിർമ്മിച്ചിരുന്നത് ഏതാണ്ട് 10 അടി വരെ നീളമുണ്ടായിരുന്ന മുള കൊണ്ടാണ്. മനുഷ്യ പിരമിഡ് എന്ന ഐറ്റം ഏറ്റവും അവസാനത്തെ ഇനമായിരുന്നു. 50 പേരോളം വരുന്ന മനുഷ്യർ തോളിൽ ചവിട്ടി നിന്നാണ് പിരമിഡ് സൃഷ്ടിക്കുന്നത്. ഇവരെല്ലാം തന്നെ പിരമിഡിന്റെ ഭൂമിയിൽ നിന്നുള്ള അകലമനുസരിച്ചുള്ള മൂക്കും ചിറകും സൂത്രധാരനെ പോലെ വേഷവിധാനവും ഉള്ളവരായിരുന്നു. അന്നേ ദിവസം ഈ 50 പേരിൽ ഒരാൾ ട്രൂപ്പിൽ നിന്നും പിണങ്ങിപ്പോയി. അയാൾ പരിപാടിയുടെ തൊട്ടു മുൻപാണ് അങ്ങനെ ചെയ്തത്. അവസാനം ആ മനുഷ്യനു പകരം പാസ്പാർത്തുവിനെ തിരഞ്ഞെടുത്തു. പാസ്പാർത്തു ആകട്ടെ തന്റെ ജിംനാസ്റ്റിക് പരിശീലന കാലത്തേക്ക് തിരിച്ചെത്തിയതുപോലെയായി. അയാളുടെ മുഖത്ത് 6 അടി വലുപ്പമുള്ള ഒരു മൂക്ക് പിടിപ്പിച്ചു. ഇരുവശത്തും ചിറകുകളും പിടിപ്പിച്ചു. സൂത്രധാരന്റെ വേഷവും കെട്ടി. ജഗർനോട്ട് കാർ എന്ന് പേരിട്ടിരുന്ന ആ മനുഷ്യ പിരമിഡിന്റെ ഏറ്റവും താഴത്തെ നിരയിലാണ് പാസ്പാർത്തുവിന്റെ സ്ഥാനം. തോളുകളിൽ ചവിട്ടി മനുഷ്യ പിരമിഡ് ഉയർന്നു വന്നു. പാസ്പാർത്തു തന്റെ ഭാഗം ഭംഗിയായി നിർവഹിച്ചു. കയ്യടികളും ഓർക്കസ്ട്ര ഇൻസ്ട്രുമെന്റുകളുടെ മുഴങ്ങുന്ന ശബ്ദവും ആർപ്പുവിളികളും തമ്പിൽ ഉയർന്നു വന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. മനുഷ്യ പിരമിഡിന്റെ ബാലൻസ് തെറ്റി.
അതിനു കാരണം ഏറ്റവും താഴെ നിലയുറപ്പിച്ചിരുന്ന ഒരു മൂക്കൻ ഒന്നിളകിയതാണ്. ചീട്ടുകൊട്ടാരം തകരുന്നത് പോലെ പിരമിഡ് നിലം പതിച്ചു. പാസ്പാർത്തുവിന്റെ ഭാഗത്തു നിന്നാണ് ആ കുഴപ്പം സംഭവിച്ചത്. പിരമിഡ് നിലം പതിച്ചതോടെ പാസ്പാർത്തു അവിടെ നിന്നും ടെന്റിന്റെ മുകളിൽ ബാൽക്കണിയായി സ്ഥാപിച്ചിരുന്നിടത്തേക്ക് പാഞ്ഞു. എന്നിട്ട് ഒരു കാഴ്ചക്കാരന്റെ കാൽക്കലേക്ക് വീണ് നിലവിളിക്കാൻ തുടങ്ങി. ഓ എന്റെ യജമാനൻ, എന്റെ യജമാനൻ! നീ ഇപ്പോൾ ഇവിടെയാണോ? ഫീലിയാസ് ഫോഗ് ചോദിച്ചു. അതെ. നന്നായി. പാസ്പാർത്തുവും ഫോഗും ഔദയും വേഗത്തിൽ അവിടെ നിന്നും ഇറങ്ങി കോറിഡോർ വഴി ഓപ്പൺ സ്റ്റേഡിയത്തിലേക്കെത്തി. സർക്കസ് മാനേജർ ബാട്ടുൽക്കറിന്റെ മുന്നിലാണ് അവർ എത്തപ്പെട്ടത്. തനിക്ക് സംഭവിച്ച നഷ്ടത്തിന് പരിഹാരം കാണാതെ പോകാനാവില്ലെന്ന് പറഞ്ഞ് അവരെ അയാൾ തടഞ്ഞുവെച്ചു. ഫീലിയാസ് ഫോഗ് കുറെ നോട്ടുകൾ അയാൾക്കു നേരെ എറിഞ്ഞുകൊടുത്തു. തുടർന്ന് അവർ മൂന്ന് പേരും കഴിയുന്നത്ര വേഗത്തിൽ തുറമുഖത്തെത്തി. അപ്പോൾ സമയം വൈകുന്നേരം 6:30. അമേരിക്കയിലേക്കുള്ള കപ്പൽ പോകാൻ തയ്യാറെടുത്ത് തുറമുഖത്തുണ്ട്. അവർ വേഗത്തിൽ കപ്പലിലേക്ക് കയറി. പാസ്പാർത്തുവിന്റെ മുഖത്തെ നീളൻ മൂക്കും ഇടുപ്പിൽ കെട്ടിവെച്ചിരുന്ന ചിറകുകളും ഊരിക്കളയാൻ അയാൾ മറന്നുപോയിരുന്നു.